കർത്താവിൽ ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യഹോവയായ ദൈവത്തിന്റെ വാക്കുകളാണ്, എന്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം അത് എന്റേതായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ ഞാൻ അയച്ച, അല്ലെങ്കിൽ എന്റെ ഇഷ്ടം സാധിക്കുകയും ഞാൻ അയച്ച കാര്യം നിവർത്തി ആക്കുകയും ചെയ്യും. അപ്പൊ വചനത്തിന്റെ ശക്തി എന്ന് ആലോചിച്ച് നോക്കുക, ദൈവത്തിന്റെ ഉറപ്പൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കൈവശം ഇരിക്കുന്ന ബൈബിൾ വചനങ്ങൾ നിങ്ങൾക്കത് ചിലപ്പോൾ ഫ്രീ ആയി ലഭിച്ചതായിരിക്കാം, ചിലപ്പോൾ നൂറ് രൂപയ്ക്കോ ചെറിയ വിലയ്ക്കോ അല്ലെങ്കിൽ ആരെങ്കിലും ഗിഫ്റ്റ് തന്നതായിരിക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് എഴുതപ്പെട്ട വചനത്തെപ്പറ്റി ബൈബിൾ പറയും, ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കുകളാണ് ഈ വചനം. ഇത് വെറുതെ തിരിച്ചു പോകത്തില്ല. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ദൈവത്തിനടുക്കിലേക്ക് മടങ്ങി ചെല്ലുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം അഥവാ എന്താണോ വചനത്തിന്റെ പ്ലാൻ, അത് കാണാതെ ഈ വചനം ദൈവസന്നിധിയിൽ മടങ്ങിപ്പോകത്തില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, ദൈവത്തിന്റെ വചനം ജീവനുള്ളതും ചൈതന്യമുള്ളതും ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ ഇതിന് മൂർച്ചയുണ്ട്. പ്രിയരെ, നിങ്ങൾ വചനം പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോണം. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസമാണെങ്കിലും വചനം പറയുമ്പോൾ ആ വചനം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ വചനം പറയുന്തോറും പറയും തോറും പറയും തോറും മൂർച്ചയുള്ള വാള് പോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെ അത് വെട്ടി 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 നീക്കി കർത്താവിന്റെ നാമത്തിൽ ഒരു ദിവസം നിങ്ങൾ കേൾക്കും അത്ഭുതകരമായ സാക്ഷ്യം. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ വചനത്തിന് അതിന് ശക്തിയുണ്ട്, അതിന്റെ പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി തികയ്ക്കാതെ ആ വചനം മടങ്ങിപ്പോകത്തില്ല. ദൈവത്തിന്റെ ഉറപ്പാണ്. അതുകൊണ്ട് വചനം പറയണേ, എണീറ്റ് വരുമ്പോഴേ നിങ്ങൾ പറയണം, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല. എന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ എന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി വരും, ഏഴ് വഴിയായി ഓടിപ്പോകും. ഞാൻ നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഇങ്ങനെ വചനം പറയണം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ദൈവം എന്താണോ വെച്ചിരിക്കുന്ന പ്ലാനുകൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ കാണുക തന്നെ ചെയ്യും. ധൈര്യപ്പെട്ടോണം. വചനം ജീവനുണ്ട്. അത് ഇരുവായ്ത്തലയുള്ള മൂർച്ചയുള്ള ഏത് വാളിനേക്കാൾ ശക്തിയുണ്ട്. നിങ്ങളുടെ വിഷയങ്ങളെ വെട്ടിമാക്കി നിങ്ങളെ സാക്ഷിയാക്കി മാറ്റും. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം അത്ഭുതമായി തീരും. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവരൊക്കെ രോഗമുള്ള ഭാഗത്ത് കൈയെടുത്ത് വെച്ചു എന്നിട്ട് പറയണം, ഇന്ന് കണ്ട ഈ രോഗത്തെ ഇനി ഞാൻ മേലാ കാണത്തില്ല, ഇനി ആ വേദന മേലാൽ എനിക്ക് വരത്തില്ല. യേശുവിന്റെ നാമത്തിൽ ആ വേദന, രോഗം യേശു കർത്താവ് ക്രൂശിൽ വഹിച്ചതാണ്. നമ്മളിപ്പോ ആ വചനം അയക്കുകയാണ്. കർത്താവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. മുറുക്ക പിടിച്ചു യേശുവിന്റെ നാമത്തിൽ ആ ശരീരത്തിന്റെ മേലേക്ക് ആ ദൈവവചനം അയക്കുന്നു. ആ വചനം അതിന്റെ പ്രവൃത്തി ഇപ്പോൾ ചെയ്യുന്നു. ആ വചനത്തിന്റെ ശക്തി സൗഖ്യമാണ്, അത്ഭുതമാണ്. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ healing anointing is moving.
Thank you Jesus, thank you Jesus. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഇപ്പൊ കൈ എടുക്കുമ്പോ തന്നെ അത്ഭുതം അവിടെ നടന്നു കഴിഞ്ഞു. ഈ ദിവസങ്ങളിൽ ഏത് പ്രശ്നത്തിന്റെ അകത്തൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ, ഇപ്പോൾ പറഞ്ഞോണം, യേശുവിന്റെ നാമത്തിൽ ഞാൻ അത്ഭുതം കാണാൻ വേണ്ടി പോവാ. സ്വന്തം കൈയെടുത്ത് തലമേൽ വെച്ചിട്ട് വേണം, ഞാൻ അത്ഭുതം കാണും, അത്ഭുതം കാണും, ഞാൻ കരയത്തില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ കാണും. ഗോഡ് ബ്ലസ് you പ്രിയരെ. ആമേൻ പറഞ്ഞ് ഈ വചനം സ്വീകരിക്കുക. അനേകർക്ക് ഈ വചനം കൊടുക്കുക. അവരുടെ ജീവിതം മാറ്റിമറിക്കുവാൻ ശക്തിയുള്ളതാണ് കർത്താവിന്റെ വചനം.